പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ വൈദ്യനും രോഗശാന്തിയും വൈദ്യനെ ബഹുമാനിക്കുക നിനക്ക് അവനെ ആവശ്യമുണ്ട് കർത്താവാണ് അവനെ നിയോഗിച്ചത് വൈദ്യന്റെ ജ്ഞാനം അത്യുന്നതിൽ നിന്ന് വരുന്നു രാജാവ് അവനെ സമ്മാനിക്കുന്നു വൈദ്യന്റെ വൈഭവം അവനെ ഉന്നതനാക്കുന്നു മഹാന്മാർ അവനെ പ്രശംസിക്കുന്നു കർത്താവോ ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല അവിടുന്ന് വെള്ളത്തെ തടികഷ്ണം കൊണ്ട് മധുരീകരിച്ച് തന്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി അത് മുഖേന അവൻ വേദന അകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു ഔഷധ നിർമ്മാതാവ് അതുപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നു അവിടത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല ഭൂമുഖത്ത് അവിടുന്ന് ആരോഗ്യം വ്യാപിക്കുന്നു മകനെ രോഗം വരുമ്പോൾ ഉദ്യ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകി കളയുകയും ചെയ്യുക സുരഭിലബലിയും സ്മരണാംശമായി തീർത്ത മാവും സമർപ്പിക്കുക കാഴ്ച വസ്തുക്കളിൽ കഴിവിനൊത്ത് എണ്ണ പകരുക വൈദ്യന് അർഹമായ സ്ഥാനം നൽകുക കർത്താവാണ് അവനെ ഉപയോഗിച്ചത് അവനെ ഉപേക്ഷിക്കരുത് അവനെ കൊണ്ട് ആവശ്യമുണ്ട് വിജയം വൈദ്യന്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട് രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് സൃഷ്ടാവിന്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും മരിച്ചവരെ ഓർത്ത് വിലാപം മകനെ മരിച്ചവനെ ഓർത്ത് കരയുക കഠിന വേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുക അവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക അതിൽ ഉദാസീനത കാണിക്കരുത് നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീഷ്ണതയുള്ളതും ആയിരിക്കട്ടെ ആരും ആക്ഷേപിക്കാതിരിക്കാൻ അവന്റെ യോഗ്യതക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക പിന്നെ ആശ്വസിക്കുക ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു ഹൃദയവേദന ശക്തിപ്പെടുത്തുന്നു ശക്തി കെടുത്തുന്നു വിനാശത്തിൽ ദുഃഖം ശമിക്കുകയില്ല ദരിദ്രന്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത് ജീവിതാന്തം ഓർത്ത് അതിനെ അകറ്റിക്കളയുക തിരിച്ചു വരവ് അസാധ്യമെന്ന് ഓർക്കുക മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ് എൻ്റെ അവസാനം അനുസ്മരിക്കുക നിന്റേതും അപ്രകാരം തന്നെ ഇന്നലെ ഞാൻ ഇന്ന് നീ മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെ കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ അവന്റെ ആത്മാവ് വേർപ്പെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക ജോലിയും ജ്ഞാനവും പണ്ഡിതന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു വ്യഗ്രതകൾക്ക് ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ കാളകളെ തെളിയിക്കുകയും നോക്കുകയും അവയെ പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ വിജ്ഞാനനാകും അവൻ ഒഴിവുചാലുകളെ പറ്റി ചിന്തിക്കുകയും പശിക്കുട്ടികൾക്കുള്ള തീറ്റിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു രാവും പകലും അധ്വാനിച്ച മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരനും കരവേല വിദഗ്ധരും ഇങ്ങനെ തന്നെ പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർ തീർക്കുന്നതിലും അവർ മനസ്സിരുത്തുന്നു ഉലരയൂതുന്ന ഇരുമ്പ് പണിക്കാരനും അങ്ങനെ തന്നെ അഗ്നിയിൽ തട്ടി കാറ്റ് അവന്റെ മാംസം ഇള ഉരുക്കി കളയുന്നു ഉലിയിലെ ചൂടേറ്റ് അവൻ ഇല്ലാതാവുകയാണ് കൂടമടിക്കുന്ന ശബ്ദമാണ് അവൻ്റെ കാതുകളിൽ അവൻ്റെ കണ്ണുകൾ പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ പതിയുന്നു അവ പണിക്കുറ തീർത്ത് അലങ്കരിക്കാൻ അവൻ ദത്ത ശ്രദ്ധനാണ് കാല് ചക്രം തി ജയിച്ച് ജോലി ചെയ്യുന്ന കുശുവനും അങ്ങനെ തന്നെ അവൻ സർവതാ കൃത്യനിർവഹണത്തിൽ നിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നു എണ്ണം നോക്കിയാണ് അവന്റെ പ്രയത്നം നിർണയിക്കുന്നത് അവൻ കൈകൊണ്ട് കളിമണ്ണിന് രൂപം കൊടുക്കുന്നു കാലുകൊണ്ട് കുഴച്ച് പാകമാക്കുന്നു മിനുക്കുന്നതിൽ അവൻ ശ്രദ്ധ പതിക്കുന്നു തീച്ചൂള വൃത്തിയാക്കുന്നതിനും അവൻ ശ്രദ്ധിക്കുന്നു ഇവരെല്ലാം കരവിരുദ്ദിനെ ആശ്രയിച്ചിരിക്കുന്നു ഓരോരുത്തനും താന്തങ്ങളുടെ തൊഴിലിൽ സമൃദ്ധരാണ് അവരെ കൂടാതെ നഗരം പണിയാനാവില്ല ആളുകൾക്ക് അവിടെ വിര വരുന്നതിനോ താമസിക്കുന്നതിനോ സാധിക്കുകയില്ല എങ്കിലും പൗരസൗ സൗമിതി സമിതിയിലേക്ക് അവർ വിളിക്കപ്പെടുന്നില്ല പൊതുസഭയിൽ അവർക്ക് പ്രാമുഖ്യമില്ല ന്യായാസനത്തിൽ അവർ ഇരിക്കുന്നില്ല വിധി പ്രസ്താവം അവർ ഗ്രഹിക്കുന്നില്ല അനുശാസനമോ വിധിപ്രസ്താവമമോ പ്രഖ്യാനി വ്യാഖ്യാനിക്കാൻ അവർക്ക് സാധിക്കുകയില്ല ആപ്തവാക്യങ്ങൾ അവർ പ്രയോഗിക്കുന്നില്ല എന്നാൽ ലോകത്തിന്റെ ഘടന അവർ നിലനിർത്തുന്നു തങ്ങളുടെ തൊഴിലിനെ കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന